ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്തവരും വായ്പ എടുക്കാൻ പോകുന്നവർക്ക് ഉപയോഗപ്രദമായ ഒരു വീഡിയോ ആണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷൻ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങളും പോരായ്മകളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ പോരായ്മകളൊക്കെ റെക്ടിഫൈ ചെയ്ത് അല്ലെങ്കിൽ സോൾവ് ചെയ്തതിന് ശേഷം നിരവധി പേരാണ് ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് അത്യാവശ്യ ഘട്ടങ്ങളിൽ നിന്ന് വായ്പ എടുത്ത് കാര്യങ്ങൾ സാധിക്കാറുള്ളത്. ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്തിട്ട് പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ടതാണ് ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്തിട്ട് കൃത്യമായി തിരിച്ചടച്ചില്ലെങ്കിൽ നേരിടേണ്ട പ്രശ്നങ്ങൾ. ഇന്ന് ഈ വീഡിയോയിൽ ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്തിട്ട് നമ്മൾ തിരിച്ചടച്ചില്ലെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും, ഇവരുടെ റിക്കവറി ഏജൻസ് നമ്മുടെ വീടുകളിൽ വരുമോ, എന്തെല്ലാം നിയമ നടപടികൾ ഇവർ സ്വീകരിക്കും, നമുക്ക് സിം ഊരി മാറ്റിയാൽ നമുക്ക് ഈ പ്രശ്നം തീരുമോ, അതുപോലെ നമ്മുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇവർ മോർഫ് ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമോ, നമ്മുടെ കോൺടാക്ട്സ് എല്ലാം ഇവർ ആക്സസ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കോൾ ചെയ്ത് മെസ്സേജ് അയക്കുമോ തുടങ്ങിയ മുഴുവൻ വിവരങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്താൽ നിങ്ങൾ തിരിച്ചടച്ചില്ലെങ്കിൽ നേരിടേണ്ടി വരുന്ന എല്ലാ പ്രശ്നങ്ങളും അടങ്ങിയ ഒരു വീഡിയോ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഇതുപോലുള്ള അനേകം വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക. എൻ്റെ പേര് CLINCE RAJ മണിവള്ളിയിൽ. Welcome to my channel. Instant personal loan ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്തിട്ട് EMI ഡേറ്റിന് ഒരു 5-6 ദിവസം മുമ്പ് തന്നെ ഇവർ നമ്മളെ ഇൻഫോം ചെയ്യും, നിങ്ങളുടെ EMI date ആയിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചടയ്ക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ അക്കൗണ്ട് ക്യാഷ് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് കോൾസും മെസ്സേജുകളും വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മൾ സാധാരണഗതിയിൽ ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കുന്നത് ഒന്നെങ്കിൽ നമുക്ക് മാനുവലി പേ ചെയ്യാൻ സാധിക്കും. മാനുവലി പേ ചെയ്യുന്നത് നമ്മുടെ ഗൂഗിൾ പേ, ആമസോൺ പേ തുടങ്ങിയ UPI methods അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമുക്ക് പേയ്മെന്റ് നടത്തുവാൻ സാധിക്കും. ഭൂരിഭാഗം ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനുകളും ഇന്ന് ഓട്ടോ ഡെബിറ്റ് ആയിട്ടാണ് പേയ്മെന്റ് നടത്തേണ്ടത്. ഓട്ടോ ഡെബിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ആ EMI ഡേറ്റിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുത്തോളും. ഇങ്ങനെ ഓട്ടോ ഡെബിറ്റ് ആക്ടിവേറ്റ് ചെയ്തവർക്ക് നിങ്ങൾ ആ EMI ഡേറ്റിൽ നിങ്ങൾ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ബൗൺസിങ് ചാർജ് ഉണ്ടാകും. അത് 300 രൂപ, 500 രൂപ തുടങ്ങിയ ചാർജുകളായിരിക്കും നിങ്ങളിൽ നിന്ന് ബാങ്ക് അനുസരിച്ച് ഈടാക്കുന്നത്. 700-ന് മുകളിൽ സിബിൽ സ്കോർ ഉള്ളവർക്കാണ് ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ ലഭ്യമാവുകയുള്ളൂ. ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് മാത്രമല്ല, ഏതൊരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നോ ബാങ്കിൽ നിന്നോ വായ്പ ലഭ്യമാകണമെങ്കിൽ കുറഞ്ഞത് 700എങ്കിലും നിങ്ങൾക്ക് സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. നമ്മൾ ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്തിട്ട് ഒരു EMI എങ്കിലും നമ്മൾ മുടക്കി കഴിഞ്ഞാൽ നമ്മുടെ സിബിൽ സ്കോർ വലിയ രീതിയിൽ കുറയും. അപ്പോൾ സിബിൽ സ്കോർ കുറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമുക്ക് ഒരു ധനകാര്യ സ്ഥാപനങ്ങളോ ബാങ്കുകളോ നമുക്ക് വായ്പ നൽകുകയില്ല. നിങ്ങൾ നാളെ ഒരു വായ്പയ്ക്ക്, അതായത് പേഴ്സണൽ ലോൺസിനോ അല്ലെങ്കിൽ ഒരു ഹൗസിംഗ് ലോണിനോ ബാങ്കിനെ സമീപിക്കുമ്പോൾ നിങ്ങൾ സിബിൽ സ്കോർ കുറഞ്ഞെന്നുള്ള കാരണത്താൽ നിങ്ങളുടെ വായ്പ നിഷേധിക്കും. നമ്മളൊരു ചെറിയ തുക മാത്രമാണ് ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോണിൽ നിന്ന് വായ്പ എടുക്കുന്നത്. ആ ചെറിയ തുകയ്ക്ക് വേണ്ടി നമ്മൾ വലിയൊരു വായ്പ അല്ലെങ്കിൽ നാളെ ഒരു വലിയ വായ്പ എടുക്കാൻ പോകുമ്പോൾ നമുക്കത് ലഭ്യമാകാതെ വരും. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. കൂടാതെ ഇവരുടെ റിക്കവറി ഏജൻസിയിൽ നിന്ന് നമ്മൾ EMI ഡേറ്റിൽ നമ്മൾ തിരിച്ചടച്ചില്ലെങ്കിൽ നിരവധി കോളുകളും മെസ്സേജുകളും വരും. നമുക്ക് മാത്രമല്ല, നമ്മുടെ റെഫറൻസ് കോൺടാക്ട്സിൽ ഉള്ളവർക്കും വരും ഈ കോളുകളും മെസ്സേജുകളും.
ഈ റെഫറൻസ് കോൺടാക്ട്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ വായ്പ എടുക്കുന്ന സമയത്ത് ഒരു മൂന്നോ നാലോ റെഫറൻസ് കോൺടാക്ട്സ് കൊടുക്കും. നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ റെഫറൻസ് കോൺടാക്ട്സ് കൊടുക്കും. അവരിലേക്ക് ഒരു കോളും മെസ്സേജുകളും അയക്കും. അപ്പം മോശമായിട്ടായിരിക്കും ഇവർ സംസാരിക്കുന്നത്, നല്ല രീതിയിലൊന്നും ആയിരിക്കത്തില്ല സംസാരിക്കുന്നത്. പിന്നെയും നമ്മൾ തിരിച്ചടയ്ക്കാതിരുന്നാൽ അവസാനം ഇവരുടെ റിക്കവറി ഏജൻസി നമ്മുടെ വീടുകൾ സന്ദർശിക്കും. നമ്മുടെ മാത്രമല്ല, നമ്മുടെ റെഫറൻസ് കോൺടാക്ട്സിലുള്ളവരുടെ വീടുകളിൽ ഇവർ സന്ദർശിക്കും. എന്നിന് വളരെ മോശമായിട്ടായിരിക്കും ഇവർ സംസാരിക്കുന്നത്, അയലക്കാരെയൊക്കെ കേൾപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കും. കാരണം അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം പറയുന്നത് ഏത് രീതിയിൽ അവർ എടുത്ത വായ്പ തിരിച്ചടപ്പിക്കുക എന്നതാണ് അവരുടെ ഉത്തരവാദിത്വം. അവർ നല്ല രീതിയിൽ തന്നെ അത് നിറവേറ്റും. പരമാവധി അവർ നിങ്ങളിൽ നിന്ന് എങ്ങനെയും ആ വായ്പ തിരിച്ചടപ്പിക്കാൻ നോക്കും. അവസാനം നിങ്ങൾക്കെതിരെ ഇവർ ലീഗൽ നോട്ടീസ് അയക്കും. ഈ ലീഗൽ നോട്ടീസ് അയക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, നമ്മൾ വായ്പ എടുക്കുമ്പോൾ നമ്മുടെ KYC documents, Aadhaar card, PAN card ഒക്കെ കൊടുക്കും. അതുപോലെ തന്നെ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നുണ്ട് ഓൺലൈൻ വഴി. ഈ എഗ്രിമെന്റ് എന്ന് പറയും, അതായത് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മളിവിടെ എൻ്റർ ചെയ്യുമ്പോഴാണ് എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത്. അത് നിയമപരമായിട്ട് വാലിഡാണ്. നമ്മളൊരു ബാങ്കിൽ വായ്പ എടുക്കുമ്പോൾ നമ്മൾ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്ന അതേ നിയമപരമായിട്ടുള്ള വാലിഡായാണ് ഇങ്ങനെ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നമുക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും. ആദ്യമേ ഇവർ നമുക്കെതിരെ നമ്മൾ തിരിച്ചടക്കാതിരിക്കുമ്പോൾ ലീഗൽ നോട്ടീസ് അയക്കും. ലീഗൽ നോട്ടീസ് അയച്ചതിന് ശേഷം കോടതി മുഖേന നമ്മൾ അവരിൽ നിന്ന് എടുത്ത വായ്പ മുഴുവൻ തിരിച്ചടയ്ക്കാൻ തക്കവണ്ണം നമ്മളിൽ നിന്ന് അവർ റിക്കവർ ചെയ്യും. നമ്മുടെ ഡിപ്പോസിറ്റുകളോ അല്ലെങ്കിൽ നമ്മുടെ വസ്തുവകകളോ റിക്കവർ ചെയ്യാൻ അവർക്ക് അധികാരമുണ്ട് കോടതി മുഖേന. പലരുടെയും തെറ്റിദ്ധാരണയാണ് ഇങ്ങനെ instant Personal Loan application നിന്ന് വായ്പ എടുത്തിട്ട് സിം ഒക്കെ അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാവുന്നത്. അപ്പം ഇത് നിയമപരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. നിയമപരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഇവർക്ക് നമ്മൾ സിമ്മ് മാറ്റിയാലും നമ്മുടെ വീടുകളിൽ വരികയും നിയമപരമായിട്ടുള്ള ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്വീകരിക്കാനും സാധിക്കും. അപ്പോൾ സിമ്മ് മാറ്റിയാൽ ഒന്നും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. അത് താൽക്കാലികമായിട്ടുള്ള രക്ഷപ്പെടൽ മാത്രം. പിന്നെ നമ്മൾ ന്യൂസ് ചാനലിലൊക്കെ പല കാര്യങ്ങളും കേട്ടിട്ടുണ്ട്. ഇൻസ്റ്റന്റ് ലോണുകൾ എടുത്തതിന് ശേഷം നമ്മളുടെ പിക്ചർ നമ്മൾ തിരിച്ചടച്ചില്ലെങ്കിൽ നമ്മുടെ ഫോട്ടോസ് മോർഫ് ചെയ്യുക, മോർഫ് ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ നമുക്ക് തന്നെ അയച്ചു തരിക. ഇതിന് പ്രധാന കാരണം ഈ instant personal loan application play സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഇൻസ്റ്റന്റ് ലോൺ ആപ്ലിക്കേഷനൊക്കെ അത് ജെനുവൻ ആയിട്ടാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ചെയ്യുകയില്ല തിരിച്ചടച്ചില്ലെങ്കിൽ. നിയമപരമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ റിക്കവറി ഏജൻസി വീട്ടിൽ വരുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യുകയുള്ളൂ, ഒരിക്കലും മോർഫ് ചെയ്യത്തില്ല. എന്നാൽ വായ്പ ലഭ്യമാകുമെന്ന് പറയുമ്പോൾ എല്ലാവരും ഓൺലൈൻ വഴി പല വായ്പകളും എടുക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ അത് അപ്രൂവ്ഡ് ആയിട്ടുള്ള കമ്പനികളായിരിക്കത്തില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ തിരിച്ചടക്കാതിരിക്കുമ്പോൾ നമ്മുടെ പിക്ചറുകളൊക്കെ ഇവർ മോർഫ് ചെയ്യുകയും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അയക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് ഇന്ന് അത് വളരെ ധാരാളമായി കുറഞ്ഞിട്ടുണ്ട്. കാരണം പോലീസ് നടപടിയൊക്കെ കാരണം അത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വായ്പ എടുക്കുമ്പോൾ അത് RBI registered NBFCയിൽ നിന്നാണ് വായ്പ ലഭ്യമാക്കുന്നത് എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷമേ വായ്പ എടുക്കാവുള്ളൂ. എൻ്റെ യൂട്യൂബ് ചാനലിൽ നിരവധി ഇൻസ്റ്റന്റ് ലോണുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ലീഗലാണ്, ജെനുവൻ ആണ്. അതിൽ നിന്നൊക്കെ വായ്പ എടുത്താൽ നിങ്ങൾക്ക് ഇങ്ങനെ മോർഫ് ചെയ്യില്ല, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വരത്തില്ല. പക്ഷേ നിങ്ങൾ എടുത്ത വായ്പ തിരിച്ചടയ്ക്കണം, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ അതിന് മറുപടി നൽകുന്നതാണ്. നിങ്ങൾക്ക് ഇതിന് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും സംശയങ്ങൾ ചോദിക്കാനുള്ള മറുപടി നൽകുന്നതാണ്. എങ്കിൽ പിന്നെ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ.